ഷിയാസ്ക.
സിയാസ ഇജ്ജ ഇജ്ജ സിയാസാണോ?
ഏ? അല്ലല്ല, വെറൈറ്റി ആയിട്ട് വെറൈറ്റി ലുക്ക് ചെയ്താ.
ഇത് ആകെ ആള് മാറിയാണ്ട് മുനീറ ഇതിനെ മലപ്പുറത്ത് കൊണ്ടുപോട്ടെ നമുക്ക്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇന്ന് പെരേരനെ പൊക്കാണ്, മലപ്പുറത്ത് കൊണ്ടുപോവാണ്. നോക്കച്ച് വേറെ ലെവലായിട്ടാ വന്നിക്കണ്.
കൊണ്ടോണ്ടിരുന്ന
ഇത് പുതിയാപ്പിള കാരാണ്. ഇത് ഇന്ന് ഷിയാസ് കരീമിനെ വരെ
മലപ്പുറത്തേക്ക് വരണോ?
നോക്കാം.
കവിച്ച് വെട്ടിക്കണ്.
ഏ.
മലപ്പുറം അടിപൊളിയല്ലേ?
ആ
ഏ, അടിപൊളി അടിപൊളി അടിപൊളി.
മലപ്പുറം അടിപൊളിയല്ലേ?
വന്നിട്ടുണ്ടോ?
ചങ്ങായി നല്ല പോത്തിറച്ചി കിട്ടും, പൊറാട്ടി.
മലപ്പുറം വന്നിട്ടുണ്ടോ?
ആ,
മലപ്പുറം വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല, കോഴിക്കോട് വന്നിട്ട്.
ഇടക്കൊക്കെ ഒന്ന് വരണം, അടിപൊളിയാണ്.
കോഴിക്കോട് വന്നിട്ടുള്ളൂ.
ആ
കോഴിക്കോട് വന്നിട്ടുള്ളൂ.
ഒരു പ്രാവശ്യം മലപ്പുറം വരി,
ആ
എന്നാ ഇനി പിന്നെ ആ വന്നോളൂ.
അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക് മലപ്പുറം എന്താണ്.
ആ ആ
അതന്നെ. വേറെ തരത്താനം സുഖല്ലേ?
രണ്ടുപേരും സുഹൃത്തുക്കളാ, ചെറുപ്പം സുഹൃത്താണ്,
തന്നെ.
ആ ഓക്കെ,
ആ ആ ആ
പഠിച്ചതാണ്
ആ.
ഒരുമിച്ച് പഠിച്ചു.
10-ാം ക്ലാസ്സിൽ.
ആ
ആ ആ ആ ഞാൻ തന്നെ ലുലുമാന്ന് കണ്ടു. എനിക്കൊരു വീഡിയോ എടുക്കാൻ കുറച്ചിട്ടൊന്ന് നമുക്കൊരു വീഡിയോ എടുക്കാൻ കേട്ടോ.
ആ ആ ആ
ഒരു ഡാൻസ് എന്തായാലും എന്റെ ഒപ്പിച്ച് വേണം.
ആ നോക്കാം, ട്രൈ ചെയ്യാം.
ട്രൈ ഒന്നും പോരാ, കുത്തറാത്തീപ് എടുക്കും ഞമ്മള്.
ട്രൈ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ടൂണാണ്, ചെയ്യാന്ന് അർത്ഥം.
ആ.
അല്ല, മാനാളെ കുത്തി വർത്താനം പറയുന്നത് കാണാം.
അതെ,
നോക്കെ, അതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങളെ വരട്ടോ.
ആ,
നമ്മളെ മോളപ്പൊരു ഡാൻസ് കളിക്കണം.
thank you sir.
സാറോ ജാതി വർത്താനം ഞാൻ പറയരുത്. സാറേ ഇനി
വിളിച്ചത് വിളിച്ചു, ഇനി വിളിച്ചത്.
ഒരു മര്യാദ വേണമല്ലോ, അതാണ്.
മര്യാദ ഒന്നും വേണ്ട ഇതിന്. ഇതിന് മര്യാദയും വേണ്ട, ഒലക്കിയും വേണ്ട.
അതാണ് മലപ്പുറത്താരെ പ്രത്യേകത.
സാറേ വിളിച്ചാൽ അതാണ്.
ആ മര്യാദ നമുക്ക് ആവശ്യമല്ല.
മര്യാദൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ആ,
ഞങ്ങൾ അങ്ങോട്ട് ആദ്യത്തെ മര്യാദ അങ്ങോട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്.
അതെ.
ഇങ്ങോട്ട് ഞങ്ങൾ വാങ്ങൂല. ഇങ്ങോട്ട് ഞങ്ങൾ ഞാനോ റഹ്മാനെ
നല്ല ഇജ്ജ് സുന്ദരനാ, സുന്ദരനാ.
അല്ല, അപ്പൊ ഞാനോ ഞാൻ എന്താ അത്ര മോശമല്ലോ?
ഒന്നും വേണ്ട. അന്റെ കണ്ണും മോറും അന്റെ തേനീച്ച കൂടും കണ്ട.
എല്ലാവർക്കും സുന്ദരനാ, എല്ലാവർക്കും സുന്ദരനാ.
അതല്ല, ഓൻ്റെ കണ്ണും മോറും താടിയും കണ്ട ആരാ വരുന്നേ
എന്നെ ചവിട്ടി താത്തിയോ?
കുഞ്ഞായിക്കോ, വല്ലാത്ത ജാതിയാണല്ലോ.
അല്ലേ? അല്ല, വല്ലാത്ത ഞാനല്ലേ. ഇന്ന് ഞാൻ ഏറ്റെടുത്തു ഇതിനെ.
ആ,
ഇതിനെന്ന് നമ്മൾ ഏറ്റെടുത്തു. ഇന്ന് മലപ്പുറത്തേക്ക് ഇഞ്ച വണ്ടിയിൽ ഡിക്കിയിലിട്ടാണ്ടെന്നല്ല, മുന്നേ സീറ്റിലിരുത്തിയാണ്ട് ഞാൻ കൊണ്ടുപോകും.
ഇതെന്താ കറി വെക്കാനോ?
അല്ലല്ല, ഇഞ്ച പെണ്ണുങ്ങളെ വേക്കിൽ ഇന്ന് പരേരണം ഞാൻ കൊണ്ടുപോകും. ഞങ്ങൾ ലുലുമാളിന്ന് കണ്ടാണെന്നേ.
ആ,
അപ്പൊ നമുക്ക് അല്ലേ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ടൈം ആയതുകൊണ്ട് നമുക്ക് വല്ലാതായിട്ട് മുണ്ടാൻ പറ്റിയിട്ടില്ല.
ആ ആ പിന്നെ പുള്ളി കൈക്കൊണ്ട് എന്നെ ശല്യപ്പെടുത്തും.
കോസ്റ്റ്യൂമാട്ടോ, ഒരു രക്ഷയില്ലാത്ത അല്ലേ?
നമ്മുടെ
ഇത് വേറല്ല അവര്.
അടിപൊളി കോസ്റ്റ്യൂം.
പക്ഷെ
പാകല്ലേ അല്ലേ?
ഇതില് സിനിമയിലൊക്കെ വന്നതാ, ബാഡ്
പിഷാരടിന്റെ സാധനം.
ഏത് സിനിമയിലോ?
ബോയ്സിൽ വന്നതാ, ബാഡ് ബോയ്സ് സിനിമയില്.
ആ, ബാഡ് ബോയ്സ് അല്ലേ കോസ്റ്റ്യൂം.
ഇനി അല്ല, ഇനി പുതിയ പടം ഇറങ്ങുണ്ടോ?
അല്ല, ബാഡ് ബോയ്സിൽ ഈ കോസ്റ്റ്യൂം ഇട്ട് ചെയ്തല്ലോ.
ആ ഇതില്ലേ.
ആ, അപ്പൊ അതുകൊണ്ട് ഇത് അല്ല, ഇത് സ്വന്തമാണ്.
അല്ല, ഇത് ഇവിടുന്ന് വാങ്ങിയതാ? സ്വന്താണോ?
ഡാഡി ബഹ്റൈന്ന് കൊണ്ടുവന്ന ലോറൻസ് പെരേര.
ഡാഡി.
ലോൺസ് പെരേര. ആ, അപ്പൊ ഇതിന് എത്രയ്ക്കും വരാ?
ആ, ഇത് 20,000 രൂപ.
20,000.
ആ,
നമ്മൾ 350 റുപ്യന്റെ ഷർട്ട് ഇട്ടാണോ ഞാൻ ഈ നടക്കുന്നത്?
85,000 രൂപയുടെ ഒറിജിനൽ വില. അത് ഡാഡിക്കായതുകൊണ്ട് 20,000 രൂപ കിട്ടി.
ആ കിട്ടി.
ആ,
Oh my god, I will track coursing matter my boy.
Okay okay, thank you.
എന്നാലും എന്നാ കാണാം.
Okay, കണ്ടിന് സന്തോഷം. ഞങ്ങളൊക്കെ മലപ്പുറക്കാരാട്ടോ.
ആണല്ലേ, ഇയാളെ താടി കൊള്ളാം കേട്ടോ.
കൊറേ ഓന്റെ താടിയൊന്നല്ല,
ആ
സിനിമ ട്രൈ ചെയ്യാൻ
ഓന്റെ എല്ലാം കൊള്ളാം.
അങ്ങനെ അതെങ്ങനെ പറഞ്ഞല്ലോ.
സിനിമ ട്രൈ ചെയ്യാൻ പാടില്ല, സിനിമ ട്രൈ ചെയ്യാൻ പാടില്ല.
ഏത് ഓ കീരിക്കാടൻ ജോസിന്റെ ആളാണ്.
അടുത്ത സിനിമ വിളിക്കട്ടെ.
പൊളിച്ചും പൊളിച്ചും പൊളിച്ചും. ഓൻ വേറെ ലെവലാണ് ആള്. മലപ്പുറത്ത് ഓനെ ATM ആറാട്ടെണ്ണം വരുന്നുണ്ടോ?
പുള്ളി വിളിച്ചായിരുന്നു, പക്ഷെ പുള്ളി എന്തോ ഈഗോ ക്ലാഷ് ആണെന്ന് തോന്നുന്നു.
ഈഗോ? ഓൻ വരാ, ഓൻ വരാതെ തന്നെ, നന്നായി.
അമ്മേനെ നോക്കണമെന്നാ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞു.
തന്നെ. ഏതായാലും ഇജ്ജ് വന്നല്ലോ, ഭക്ഷണം നമുക്ക് ഒരുമിച്ച്.
ആ.
ഓക്കെ, ഞാൻ കുട്ടികളുടെ വണ്ടി കേട്ടോ, കാണാം.
അപ്പൊ കാണാം.
ഓക്കെ മുത്തേ.
ആളെ മനസ്സിലായോ?
ഏ?
ആളെ മനസ്സിലായോ? ആളെ ആരാന്ന് മനസ്സിലായോ?
പേരെത്ര വ്യക്തമല്ല, ആളെനിക്കറിയാം. പേരെനിക്ക് പറയാൻ പാടാ കുറച്ച്.
അതെന്താ?
ഭയങ്കര ഒരു കളിച്ചപ്പെട്ട പേരാ.
അതെന്താ?
ഏ?
ദൃഷ്ടിപുരനാണോ?
എന്നാലൊന്ന് ട്രൈ ചെയ്യാം.
ഒന്ന് പറ, പേര് പറ.
ട്രൈ ചെയ്യാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഫോളോ ചെയ്തായിരുന്നു.
ഏത് സിനിമ നടന?
മൂപ്പര് പടത്തിലേക്കല്ല, അറിയോ നീ?
ഏ? ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തായിരുന്നു.
ആണോ?
ഒരു മിനിറ്റ്.
ഒന്നെങ്ങാനും കിട്ടുമോ?
ആ, കുഞ്ഞൻ പാലക്കാട്.
കുഞ്ഞൻ പാലക്കാടോ?
പഞ്ഞിക്കാട്. കുഞ്ഞൻ പള്ളിക്കാട്. പഞ്ഞിക്കാട്. പഞ്ഞിക്കാട്.
പള്ളിക്കാട്.
പഞ്ഞിക്കാട്.
പള്ളിക്കാട്.
പഞ്ഞിക്കാട്.
പഞ്ഞിക്കാട്. നല്ല പേര്.
ഏ?
പാണ്ടിക്കാട്.
ആണോ? എനിക്കങ്ങനെ പഞ്ഞിക്കാടെന്ന് വരുള്ളൂ.
ആ, നല്ല പേര്.
പള്ളിക്കാടെന്ന് വരുള്ളൂ, പാണ്ടിക്കാടെന്ന് പറഞ്ഞത്.
അപ്പൊ ശരി, വിട്ടോ.
ദിൽക്കോ.